ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ധ്യാനും രഞ്ജുവും ഗീതുവും വിജയലക്ഷ്മിയും ഗോവിന്ദും ഒക്കെ കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ആ എന്തായാലും ദേ അകത്തേക്ക് വാ, നമുക്കെല്ലാവർക്കും അകത്തൊരു ചായ കുടിച്ചുകൊണ്ടിരുന്ന് സംസാരിക്കാം. അത് കേട്ടതും ധ്യാൻ, എനിക്ക് ധ്യാനിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ ധ്യാൻ പറയുക, അതിനെന്താ സാർ, നമുക്ക് സംസാരിക്കാമല്ലോ. അപ്പോൾ ഗീതു, അതേ കണ്ണേട്ടാ, ധ്യാൻ താമസിക്കുന്നത് നമ്മുടെ ഗസ്റ്റ് ഹൗസിലാണ്, അതുകൊണ്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഒരു കാര്യം ചെയ്, ധ്യാനും രഞ്ജുവും കണ്ണേട്ടൻ്റെ കൂടെ കാറിൽ വരും, ഞാൻ പക്കിയുടെ കൂടെ അല്ല ഇക്കയുടെ കൂടെ കാറിൽ വന്നോളാം. നീ ഒരു ഇക്കയുടെ കൂടെയും കാറിൽ വരണ്ട, രഞ്ജുവും ധ്യാനും അജാസിൻ്റെ കൂടെ വന്നോളും. നീ മര്യാദയ്ക്ക് എൻ്റെ കാറിലോട്ട് കയറ്. വന്നേ പറ്റൂ അല്ലേ? അതെ വന്നേ പറ്റൂ, മര്യാദയ്ക്ക് കാറിൽ കയറടി. അത് കേട്ടതും ഈശ്വരാ, എനിക്കിട്ടുള്ള പണി വെച്ചിട്ടുണ്ടെന്നാ തോന്നുന്നേ. അമ്മേ ഞാൻ പോയിട്ട് വരാട്ടോ, ജീവനോട് ഉണ്ടെങ്കിൽ തിരിച്ചു വരാം. അത് കേട്ടതും പോയിട്ട് വാ മോളെ എന്നും പറഞ്ഞ് വിജയലക്ഷ്മി. ഈ സമയം രഞ്ജു, അമ്മേ പോയിട്ട് വരാം. അപ്പം ധ്യാൻ, അമ്മേ ഞങ്ങൾ പോയി, ആൻറ്റി ഞങ്ങൾ പോയിട്ട് വരാം. ശരി പോയിട്ട് വാ മക്കളെ എന്നും പറയുവാണ്. ഈ സമയം ഗോവിന്ദ് വിജയലക്ഷ്മിയെ തുറിച്ചു നോക്കുക. അവരുടെ ലക്ഷ്യം പൂർത്തിയാക്കിയിട്ട് നോക്കി നിൽക്കുക അവർ. സമ്മതിക്കില്ല ഞാൻ, ഒരിക്കലും സമ്മതിക്കില്ല ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം ആ ഒരു കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അജാസ് നമ്മുടെ ധ്യാനിനോടും രഞ്ജുവിനോടും, പാവം നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഓടിയതാ ഗീതു, ഇന്ന് ഗോവിന്ദ് സാറിൻ്റെ മുൻപിൽ പെട്ട് നിൽക്കുക, നിങ്ങൾ രക്ഷിച്ചോണേ. ഏയ് അങ്ങനെയൊന്നും പേടിക്കണ്ട അജാസുക്ക, ഞങ്ങൾ രക്ഷിച്ചോളാം. ഗീതുവിന് ഒരാപത്ത് സംഭവിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങളെ തമ്മിൽ ഒന്നിപ്പിച്ചവളാ അവള്. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിക്കാൻ ഞാൻ അനുവദിക്കുമോ? ഗോവിന്ദേട്ടൻ എന്തെങ്കിലും അവളെ വേദനിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞാൽ ഗോവിന്ദേട്ടനുള്ള ശിക്ഷ ഞാൻ കൊടുക്കും എന്നൊക്കെ രഞ്ജു അജാസിന് വാക്ക് കൊടുക്കുക. ഈ സമയം ഗോവിന്ദ് ഇങ്ങനെ ദേഷ്യപ്പെട്ട് കാർ ഓടിച്ചുകൊണ്ടിരിക്കുക. എന്നാലും കണ്ണേട്ടാ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ, മുഖത്തിത്തിരി ചിരിയൊക്കെ ഉള്ളത് നല്ലതാ. ആ അത് കേട്ടതും ഗോവിന്ദ്, എൻ്റെ ചിരിയൊക്കെ ഇല്ലാതാക്കുന്നത് നീയല്ലേ, അതുകൊണ്ട് എനിക്കിപ്പോൾ ചിരിക്കാൻ മനസ്സില്ല. ദേ ഗോവിന്ദേട്ടാ ഇങ്ങനെ ചിരിക്കാതിരിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ ഗീതു, എന്താ നിന്റെ കണ്ണേട്ട വിളി മാറിയോ? അയ്യോ സോറി സോറി കണ്ണേട്ടാ, എൻ്റെ കണ്ണേട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുന്നത് കാണാനേ ഒരു രസവും ഇല്ല. എപ്പോഴും ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ നല്ല രസമാണ്. നിന്നോട് ഞാൻ രഞ്ജുവിനെ ഏതെങ്കിലും ഹോസ്റ്റലിലോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടാക്കാനല്ലേ പറഞ്ഞത്, നീ എന്തിനാ അത് ചെമ്പകശ്ശേരിയിൽ എത്തിച്ചത് അവളെ? ആ എൻ്റെയും അവളുടെ ശത്രുവാണ് വിജയലക്ഷ്മി എന്ന് അറിഞ്ഞിട്ടല്ലേടി നീ അത് ചെയ്തത്? അയ്യോ ഒരിക്കലും അല്ല കണ്ണേട്ടാ, അവള് രഞ്ജുവിനിപ്പോൾ ഒരു രോഗമുണ്ട്, ആ രോഗം എന്താണെന്ന് കണ്ണേട്ടനറിയാലോ. ഏത് നിമിഷവും അവൾക്ക് അപകടം സംഭവിക്കാം. അങ്ങനെ വരുമ്പോൾ അവളുടെ അമ്മ അവളെ അടുത്ത് കിട്ടാൻ ആഗ്രഹിക്കില്ല കണ്ണേട്ടാ.
പിന്നെ ധ്യാനിനെയും അവളെയും തമ്മിൽ പിരിച്ചു എന്നാണ് ആ അമ്മ ചെയ്ത കുറ്റം. കണ്ണേട്ടാ, ഒരിക്കലും ഒരമ്മയും മക്കളും തമ്മിൽ പിരിഞ്ഞാൽ അത് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ രഞ്ജുവിൻ്റെ ആഗ്രഹം അവളുടെ അമ്മയുമായിട്ട് അവൾ ഒരിക്കലും ഒന്നിക്കരുതെന്നാ. പക്ഷെ അതിന് കാരണക്കാരി ആ അമ്മയും അല്ല. അങ്ങനെ വരുമ്പോൾ ആ അമ്മ എന്തുമാത്രം വേദനിക്കുന്നുണ്ടാവും. അസുഖക്കാരിയായ തൻ്റെ മകളെ കുറച്ചു നാളെങ്കിലും അടുത്ത സ്നേഹത്തോടെ കാണാൻ ആ അമ്മ ആഗ്രഹിക്കില്ലേ? അത് അത്രയും ഞാൻ ചെയ്തോളൂ. ആ അമ്മയും മകളെയും തമ്മിൽ ഒന്നിപ്പിച്ചു. ദേ, എനിക്ക് ഒരമ്മയുണ്ട്. ആ അമ്മയുടെ സ്നേഹം ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. പണത്തിന് വേണ്ടി മാത്രം സ്നേഹിക്കുന്നൊരമ്മയാ. പണം കിട്ടിയാൽ ചിരിച്ചുകൊണ്ട് വരും. പണം കിട്ടിയില്ലെങ്കിൽ അമ്മയുടെ തനി സ്വരൂപം ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ? പണം മാത്രമായിരുന്നു എൻ്റെ അമ്മയുടെ മനസ്സിൽ. എനിക്കൊരിത്തിരി സ്നേഹം തരാൻ ആ അമ്മയ്ക്ക് സമയമുണ്ടായിട്ടില്ല. കുഞ്ഞുനാൾ മുതലേ കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ചവളാ ഞാൻ. കുടുംബത്തിന് വേണ്ടി ജീവിച്ച് എൻ്റെ കഷ്ടപ്പാടുകൾ മറന്ന് എൻ്റെ അനിയനും അമ്മയ്ക്കും അച്ഛനും വേണ്ടി ഓടി നടന്നവളാ ഞാൻ. എന്നിട്ടും ഒരു തുള്ളി സ്നേഹം പോലും എനിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ വിജയലക്ഷ്മി അമ്മയുടെ സ്നേഹം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാ. കാരണം സ്വന്തം മകളല്ലാത്ത എന്നോട് ഇത്ര സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം മകളായ രഞ്ജുവിനോട് എന്തോരം സ്നേഹം ആ അമ്മയ്ക്കുണ്ടാവും. ആ അമ്മയെ തള്ളിക്കളഞ്ഞ് ആ മകൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ആ അമ്മ വേദനിക്കുന്ന വേദന അത് കണ്ണേട്ടന് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. പിന്നെ ആ സ്ത്രീക്ക് മക്കളോടൊന്നും ഒരു സ്നേഹവും ഇല്ല. ആ ഇതൊക്കെ നിന്റെ വെറും തോന്നലാ ഗീതു. അവൾ അവരുടെ കാര്യം നോക്കി ജീവിക്കുന്നവരാ. ഏയ്, അത് കണ്ണേട്ടൻ്റെ തെറ്റിദ്ധാരണ കൊണ്ട് പറയുന്നതാ. ഇപ്പം തന്നെ ധ്യാൻ വന്നപ്പോൾ രഞ്ജുവിന് അമ്മയുടെ നിരപരാധിത്വം മനസ്സിലായില്ലേ? വിജയലക്ഷ്മി അമ്മ ഒരു പാവമാണെന്ന് രഞ്ജുവിനെ ബോധ്യപ്പെടുത്തി കൊടുത്തില്ലേ ഞാൻ? അങ്ങനെയുള്ളപ്പോൾ കണ്ണേട്ടൻ്റെ തെറ്റിദ്ധാരണയും മാറും. വിജയലക്ഷ്മി പാവം. എന്ത് കാര്യം കൊണ്ടാണാവോ വിജയലക്ഷ്മി ഒറ്റപ്പെട്ടു പോയതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ വിജയലക്ഷ്മി അമ്മ ഒരു പാവ അമ്മയാ. ആ അമ്മയെ പോലെ ഒരു അമ്മയെ കിട്ടുന്നവർ പുണ്യം ചെയ്യണം എന്നും ഗീതു പറയുവാണ്. ഇത് കേട്ടത് ഗോവിന്ദ്, ദൈവമേ, ആ അമ്മയെ പോലെ ഒരു അമ്മയെ കിട്ടിയതുകൊണ്ടാ ഇന്ന് ഞാൻ ഈ അവസ്ഥയിലിരിക്കുന്നത്. അത് ഞാൻ ഇവളോട് എങ്ങനെ തുറന്ന് പറയും? പറയാൻ പറ്റാത്ത അവസ്ഥയിലുമാണ് ഞാൻ. എന്ത് ചെയ്താലും എല്ലാം സഹിക്കുക. ഇവള് പറയുന്നത് മുഴുവനും കേട്ടു നിൽക്കാനുള്ള ശക്തിയില്ല. പക്ഷെ എന്നാലും ഇവള് പറയുമ്പോൾ മിണ്ടാതിരിക്കുകയല്ലേ വഴിയുള്ളൂ എന്നും പറഞ്ഞ് ഗോവിന്ദ് കാർ ഓടിച്ചോണ്ടിരിക്കുക. എന്താ കണ്ണേട്ടാ, കണ്ണേട്ടന് എന്താ പറ്റിയേ? എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ദേ കണ്ണേട്ടാ, ഇങ്ങനെ ദേഷ്യപ്പെടരുത് കേട്ടോ, ഇതെനിക്ക് സങ്കടമുള്ള കാര്യമാണ്. നീ സങ്കടപ്പെടുക പെടാതിരിക്കുക എന്തെങ്കിലും ചെയ്, എന്നോട് എന്തിനാ അതൊക്കെ പറയുന്നേ? പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, എന്തൊക്കെ സംഭവിച്ചാലും ശരി ഞാൻ പറയുന്നത് പോലെ ഒക്കെ കാര്യങ്ങൾ നടക്കൂ. രഞ്ജു എൻ്റെ ഒപ്പം ഗസ്റ്റ് ഹൗസിൽ വന്നില്ലെങ്കിൽ അറയ്ക്കല്ല്. കണ്ണേട്ടാ, രഞ്ജു അറയ്ക്കലിലേക്ക് വന്നാൽ എന്താ പ്രശ്നമെന്ന് എന്നോട് പ്രിയയും പറഞ്ഞു, രാധികാമ്മയും വെല്ലുവിളിച്ചു. രഞ്ജുവിനെയും കൊണ്ട് അറയ്ക്കലിലേക്ക് വരികയാണെങ്കിൽ പ്രിയ പിന്നെ ജീവിച്ചിരിക്കില്ല എന്നാ പറഞ്ഞത്. അത് കേട്ടത് ഗോവിന്ദൻ ഞെട്ടി. എന്താ എന്താ നീ പറഞ്ഞേ? അതേ കണ്ണേട്ടാ, അവൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഒരിക്കലും അവൾക്ക് കിട്ടേണ്ട സ്നേഹം മറ്റൊരുത്തിക്ക് പങ്കിടാൻ കൊടുക്കില്ല എന്ന്. കണ്ണേട്ടൻ്റെ സ്നേഹം പ്രിയയ്ക്ക് മാത്രമുള്ളതാന്ന്. അങ്ങനെ വരുമ്പോൾ രഞ്ജുവിൻ്റെ ജീവനത് ആപത്താണ്. പ്രിയയെ കൂട്ടു നിർത്തി എന്തും ചെയ്യാൻ മടിക്കില്ല രാധികാമ്മ. അതുകൊണ്ടാണ് ഞാൻ രഞ്ജുവിനെ സ്വന്തം അമ്മയുടെ കൈകളിലെത്തിച്ചത്. ഒരമ്മ, ആ അമ്മ എത്രയൊക്കെ ദുഷ്ടയാണെങ്കിലും പ്രസവിച്ച അമ്മയാണെങ്കിൽ, അതായത് തൻ്റെ കുഞ്ഞിനെ നൊന്ത് പ്രസവിച്ചൊരമ്മയാണെങ്കിൽ ഒരിക്കലും കൊലയാളിയുടെ മനസ്സുണ്ടാവില്ല. ആ അമ്മ പൊന്നു പോലെ നോക്കും. മക്കൾ എത്ര ചവിട്ടി താഴ്ത്തിയാലും ആ അമ്മ ഉള്ളം കൈ കൊണ്ട് നടക്കും. കേട്ടിട്ടില്ലേ? അമ്മമാരെത്രയൊക്കെ ദ്രോഹിച്ചാലും മക്കളത് മറക്കില്ല. പക്ഷേ മക്കളെത്ര ദ്രോഹിച്ചാലും അമ്മമാർക്കത് മറക്കാൻ കഴിയും. അതാണ് കണ്ണേട്ടാ പൊക്കിൾക്കൊടി ബന്ധം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ അമ്മയ്ക്ക് ഇന്നും രഞ്ജുവിനോട് സ്നേഹമാണ്. രഞ്ജുവിനെ സുരക്ഷിതമായിട്ട് ഇത്തിരി കാലമെങ്കിലും സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ അത് ആ അമ്മയുടെ അടുത്ത് മാത്രമേ ഉണ്ടാവൂ. വിജയലക്ഷ്മി അമ്മയോടുള്ള ദേഷ്യം ഗോവിന്ദേട്ടനും രഞ്ജുവിനെയും ആ അമ്മയിൽ നിന്നും അകറ്റി അവസാനം രാധികാമ്മയുടെ വലയിൽ വീഴ്ത്തി ആ പാവത്തിൻ്റെ ആയുസെത്തുന്നതിന് മുമ്പ് അതിനെ കൊല്ലരുത്. ഇത്രയൊരു അപേക്ഷ എനിക്കുള്ളൂ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനി കണ്ണേട്ടൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ എനിക്ക് വലിയ ശിക്ഷ തരാം. അതല്ലാതെ ഞാനിപ്പോൾ എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗീതു ഇങ്ങനെ മിണ്ടാതിരിക്കുക. ഈ സമയം അവർ ഗസ്റ്റ് ഹൗസിലെത്തി. ഗസ്റ്റ് ഹൗസിലെത്തിയതും ഗീതുവും രഞ്ജുവും മാറിയിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ധ്യാനോട്, അല്ല ധ്യാൻ, ഞാൻ ധ്യാനിനെ കാണാൻ കാനഡയിലേക്ക് വരാനിരിക്കുമായിരുന്നു. കാനഡയിൽ വരാനുള്ള വിസ വരെ ഞാൻ റെഡിയാക്കി. അവിടെ വന്ന് ധ്യാനിനെ നേരിട്ട് കണ്ട് സംസാരിച്ച് രഞ്ജുവിനെ സ്വന്തമാക്കാൻ എത്ര ലക്ഷം വേണമെങ്കിലും തരാൻ ഞാൻ തയ്യാറായിരുന്നു. അപ്പോഴേക്കും ധ്യാനിങ്ങെത്തി. എന്തത്ഭുതം സംഭവിച്ചത്! എനിക്കെന്തായാലും സന്തോഷമുണ്ട്. ധ്യാൻ ഇവിടെ വരുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും കരുതിയതല്ല. സത്യം പറയാലോ, അവള് രഞ്ജു, അവളുടെ അസുഖം ഞാൻ അറിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല ധ്യാൻ. അവൾക്ക് അങ്ങനെ ഒരു അസുഖമുള്ളതുകൊണ്ട് ഏത് നിമിഷവും അവൾ നമ്മളെ വിട്ടു പോകും. അതിനു മുമ്പ് അവൾക്കൊരിത്തിരി സന്തോഷം കൊടുക്കണമെന്നേ ഞാൻ കരുതിയുള്ളൂ. അതിന് എത്ര ലക്ഷം മുടക്കാനും എൻ്റെ കമ്പനി വരെ വിറ്റ് നിനക്ക് കാശ് തരാനും ഞാൻ തയ്യാറായിരുന്നു. ഒരു പൈസയുടെ വിലയിട്ട് നിനക്ക് രഞ്ജുവിന് സ്നേഹം കൊടുക്കാൻ കഴിയുമോ? സോറി സാർ, എനിക്ക് കാശിൻ്റെ ആവശ്യമൊന്നുമില്ല. അവളെ ഞാൻ സ്നേഹിക്കും, പൊന്നു പോലെ കൊണ്ടു നടക്കും. ഈ ഉള്ളം കയ്യിൽ അവളെ എൻ്റെ ഭാര്യയായിട്ട് ഞാൻ എൻ്റെ കൂടെ കൊണ്ട് നടക്കും. അത് ഞാൻ നേരത്തെ എടുത്ത തീരുമാനമാണ്. അതിന് എനിക്ക് പൈസയുടെയോ ലക്ഷങ്ങളുടെയോ ആവശ്യമൊന്നുമില്ല സാർ. അത് കേട്ടതും അന്ന് ഞാൻ വിളിച്ചപ്പോൾ ധ്യാൻ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്, ഇപ്പം എന്താ ധ്യാൻ ഇങ്ങനെ മാറിപ്പോയത്? എനിക്ക് സന്തോഷം തോന്നുക, പക്ഷേ അതിനോടപ്പുറം എനിക്ക് അറിയാൻ വേണം ധ്യാൻ എങ്ങനെ മാറിയതെന്നും ധ്യാൻ്റെ മനസ്സാരാ മാറ്റിയതെന്നും. അത് വേറെ ആരുമല്ല സാർ, എൻ്റെ മനസ്സ് മാറ്റിയതും എന്നെ ഇവിടെ എത്തിച്ചതും ഞാൻ ചെയ്തത് വലിയൊരു തെറ്റാണെന്ന് എന്നെ ബോധ്യപ്പെടുത്തിയതും സാറിൻ്റെ വൈഫ് ഗീതുവാ.
ഗീതാഞ്ജലി എന്നെ വിളിച്ചിരുന്നു. ഗീതാഞ്ജലി എന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ, ഒരു കാര്യത്തിൻ്റെ സീരിയസ്നെസ് ഞാൻ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും രഞ്ജുവിനെ ഞാൻ നിസ്സാരമായിട്ട് തള്ളിയാനായിരുന്നു. പക്ഷേ ഗീതാഞ്ജലി പറഞ്ഞ ഓരോ വാക്കുകളും എൻ്റെ ഹൃദയത്തിലാണ് കൊണ്ടത്. അതെ, ഞാൻ രഞ്ജുവിനെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് അവൾക്ക് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടോയെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവളെ പിരിയുമായിരുന്നോ? ഒരിക്കലുമില്ല. സ്നേഹിച്ചുകൊണ്ട് നടന്നതുകൊണ്ടല്ലേ ഞാൻ അവളെ പിരിഞ്ഞത്. അവൾക്കൊരു അസുഖമുണ്ട്, എനിക്ക് നാളെ അവളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കും ആ അസുഖം വരുമോ എന്നുള്ളൊരു പേടി, അതുകൊണ്ടല്ലേ ഞാൻ അവളെ ഉപേക്ഷിച്ചത്. ഞങ്ങൾക്കൊരു കുഞ്ഞുങ്ങളില്ലാതെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. മരിക്കുന്നത് വരെ അവളെ സന്തോഷത്തോടെ കൊണ്ടു നടക്കേണ്ടത് എൻ്റെ കടമയാ. അത് ഞാൻ ചെയ്യണ്ടേ സാറേ? ഇതൊക്കെ എനിക്ക് അറിയില്ലായിരുന്നു. ആ സ്നേഹിച്ച പെണ്ണിന് മാരകമായ ഒരു അസുഖമുണ്ട്, ഏത് നിമിഷവും തട്ടിപ്പോകാമെന്നുള്ളൊരു അസുഖം. ആ അസുഖത്തോടൊപ്പം അവളെ ഞാൻ തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മനസ്സിൻ്റെ ഓരോരോ ഇതായിരുന്നു. പക്ഷേ ആ വിഷമങ്ങളൊക്കെ മാറ്റി എൻ്റെ മനസ്സിലെ ചീത്ത ചിന്തകളെയൊക്കെ എടുത്തു കളഞ്ഞ് നല്ല ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവന്നത് സാറിൻ്റെ വൈഫ് ഗീതുവാ. ഗീതു, അതിന് ഞാൻ ഗീതുവിനോട് ഒരുപാട് കടപ്പെട്ടിട്ടുണ്ട് സാർ. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഗീതുവിനോട് നന്ദി പറയുന്നത് ഞാനായിരിക്കും. കാരണം എന്ത് ചെയ്യാനാ, ഞാൻ രഞ്ജുവിനെ തള്ളിക്കളഞ്ഞു. പക്ഷെ രഞ്ജുവിനെ കൂടെ നിർത്തി ആ തള്ളിക്കളഞ്ഞ എന്നെ രഞ്ജുവിലേക്ക് ചേർത്തിട്ടുണ്ടെങ്കിൽ അത് സാറിൻ്റെ വൈഫ് മാത്രമാണ്. സാറിൻ്റെ വൈഫിനോട് എനിക്ക് ഒരുപാട് കടപ്പാട് തോന്നുക, സ്നേഹം തോന്നുക. മുറുക്കെ പിടിച്ചോ, ഇങ്ങനൊരു ഭാര്യയെ കിട്ടിയതിൽ സാറ് പുണ്യം ചെയ്യണം, പുണ്യം എന്നും പറഞ്ഞുകൊണ്ട് ധ്യാൻ തൻ്റെ കണ്ണുനീർ തുടക്കുവാണ്. ഇത് കേട്ടതും ഗോവിന്ദും തൻ്റെ കണ്ണിൽ നിന്നും വന്ന കണ്ണുനീർ തുടച്ചു. എന്നിട്ട് ധ്യാനോട്, ധ്യാൻ എനിക്കൊരു വാക്ക് തരണം. എന്താണ് സാർ? എപ്പോഴും രഞ്ജുവിനോടൊപ്പം ഉണ്ടാവുമെന്ന്, അവളുള്ളിടത്തോളം ദിവസം അവളോടൊപ്പം തന്നെ ഉണ്ടാവുമെന്ന് ഞാൻ വാക്ക് തന്നിരിക്കുന്നു സാർ. ഇനി രഞ്ജുവിനെ വിട്ട് ഞാൻ എവിടെയും പോവില്ല. അവളുടെ സന്തോഷമാണ് ഇനി എൻ്റെ പ്രാധാന്യം. അവളെ കല്യാണം കഴിച്ചാലും ഞാൻ അവളോടൊപ്പം തന്നെ ഉണ്ടാവും. ഞങ്ങൾക്കൊരു കുട്ടികൾ ജനിക്കാതെ ഞാൻ നോക്കിക്കോളാം. അവളെ സ്നേഹിച്ചുകൊണ്ട് ഞാൻ അവളോടൊപ്പം തന്നെ ഉണ്ടാവും. ഇനി അവൾ സങ്കടം എന്താണെന്ന് അറിയില്ല. അവളുടെ മുഖത്ത് എന്നും പുഞ്ചിരി ഉണ്ടാവും. അതിനൊക്കെ കാരണക്കാരി സാറിൻ്റെ വൈഫ് ഗീതാഞ്ജലി മാത്രമാ എന്നും പറഞ്ഞ് ധ്യാൻ അങ്ങ് പോവുകയാണ്. ഈ സമയം രഞ്ജുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക ഗീതു. ഈശ്വര, എന്താ ചെയ്യുക, എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല രഞ്ജു. പേടിച്ചിട്ടാണെങ്കിൽ ഒന്നും ചിന്തിച്ചിട്ടങ്ങോട്ട് തലയിലോട്ട് കയറുന്നില്ല. ഇനി കണ്ണേട്ടൻ എന്നെ എന്തൊക്കെയാണോ പറയാൻ പോകുന്നത്. ധ്യാനെ ഇവിടെ വരുത്തിക്കാൻ വേണ്ടി കാനഡയിലേക്ക് പോകാൻ വിസ വരെ തയ്യാറാക്കി വെച്ചതാ. അങ്ങനെയുള്ളപ്പോൾ എന്നോടുള്ള കലി എങ്ങനെയാ തീർക്കാൻ പോണെന്ന് ദൈവത്തിന് മാത്രം അറിയാം. നീ പേടിക്കണ്ട ഗീതു, എൻ്റെ ഗോവിന്ദേട്ടൻ ഒരു പാവമാ. നോക്കിക്കോ, ഇതിന് നിന്നോട് കൺഗ്രാജ് പറയും, നിന്റെ കൈ പിടിച്ച് സന്തോഷത്തോടെ ചേർത്ത് പിടിക്കും. പിന്നെ ആ രാക്ഷസൻ അവിടെ വന്ന് എന്നെ വിളിച്ചത് എന്തൊക്കെയാണെന്ന് കേട്ടല്ലോ. വടയക്ഷി, പിന്നെ അജാസിക്കനെ എന്താ പറഞ്ഞത്? ഇത്തിക്കര പക്കി, കായംകുളം കൊച്ചുണ്ണി, ഓ എന്തൊക്കെയായിരുന്നു. ഇനി ആ ദേഷ്യം മുഴുവനും എന്നോട് എങ്ങനെ തീർക്കുമെന്ന് ആ ഭഗവാന് മാത്രം അറിയാം. എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തോണേ എന്നും പറയുക. അപ്പൊ ഗോവിന്ദ് ഗീതു എന്നാൽ നമുക്ക് പോവാം. അത് കേട്ടതും കണ്ണേട്ടൻ പോയിക്കോ, ഞാൻ പിന്നെ വന്നോളാം. അത് വേണ്ട, നീ മര്യാദയ്ക്കൊന്ന് വണ്ടി കയറ്. അത് കേട്ടതും വണ്ടി കയറണോ? കയറണം, കയറിയേ പറ്റൂ. അപ്പൊ രഞ്ജുവിനെ കൊണ്ടുപോകണ്ടേ ഗോവിന്ദേട്ടാ? എന്തിന്? രഞ്ജുവിനെ നോക്കാൻ ഇപ്പൊ ധ്യാനുണ്ടല്ലോ, പിന്നെ എന്തിനാ രഞ്ജുവിനെ കൊണ്ടുപോകുന്നേ? അവളിവിടെ സന്തോഷമായിട്ട് നിൽക്കട്ടെ. ഇവിടെയോ അവളുടെ അമ്മയുടെ അടുത്തോ അവൾക്ക് എവിടെയാണോ സന്തോഷം കിട്ടുന്നത് അവിടേക്ക് അവൾ പൊയ്ക്കോട്ടെ. അത് കേട്ടതും രഞ്ജു, ഗോവിന്ദേട്ടാ എന്നോട് ദേഷ്യമുണ്ടോ? എന്തിന്? എൻ്റെ മോളോട് എനിക്ക് എന്തിനാ ദേഷ്യം? ഒരിക്കലുമില്ല. നീ ആഗ്രഹിച്ചതുപോലെ നിന്റെ ധ്യാൻ നിന്റെ അടുത്തെത്തി. ഇനി അടിച്ചു പൊളിക്കും മോളെ, ജീവിതം മുഴുവനും സന്തോഷത്തോടെ ആസ്വദിക്ക്. ശരി ഗോവിന്ദേട്ടാ എന്നും രഞ്ജു സന്തോഷത്തോടെ പറയുക. ഇത് കേട്ടതും ഗോവിന്ദ് ധ്യാനോട്, ധ്യാൻ നോക്കിക്കോണേ, ഞാൻ നോക്കിക്കോളാം സാർ, പൊന്നു പോലെ നോക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ധ്യാനം വാക്ക് കൊടുക്കണം. ഈ സമയം രഞ്ജു എന്നാൽ പിന്നെ നമുക്ക് അമ്മയുടെ അടുത്തേക്ക് പോയാലോ എന്നും പറയുക. അങ്ങനെ രഞ്ജുവും ധ്യാനും അവിടെ നിൽക്കുക. അപ്പോൾ ഗോവിന്ദും ഗീതുവും കാറിപ്പോയി. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദ് പല്ല് കടിച്ചു പിടിച്ചേക്കോ. ഈശ്വര, നല്ല ദേഷ്യം മുഖത്തുണ്ട്. ഈ മനുഷ്യനോട് ഞാൻ എന്താ പറയുക? ദൈവമേ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ ഇപ്പൊ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടാവും, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ട് ഗോവിന്ദ് വണ്ടി നിർത്തുവാണ്. അവിടെ കൊണ്ട് വണ്ടി നിർത്തിയിട്ട് ഗോവിന്ദ് ഗീതുവിനെ നോക്കുക, തുറിച്ചു നോക്കുക. എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? എന്നാലും ഗീതു നീ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞില്ല. കണ്ണേട്ടാ, അത് പിന്നെ ഞാൻ അവളെ ഒരു സേഫായ എടുത്തുകൊണ്ട് ആക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും അല്ല കരുതിയത് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ചിരിക്കുക. ഗീതുവിൻ്റെ കൈകളെടുത്ത് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുക. ഇഷ്ടമായി, ഇത്രയും ചെറുപ്രായത്തിൽ ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുന്ന നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി എന്നും ഗോവിന്ദ് മനസ്സിൽ പറയുവാണ്. ഈ സമയം ഈശ്വര, എന്നോട് ഇഷ്ടമാണെന്ന് പറ കണ്ണേട്ടാ, ഇഷ്ടം മുഴുവനും ഈ മനസ്സ് നിറയെ എന്നോടുള്ള ഇഷ്ടമാണെന്ന് പറ കണ്ണേട്ടാ എന്നും ഗീതു ഗോവിന്ദൻ്റെ മുഖത്തേക്ക് നോക്കി ആഗ്രഹിക്കുകയാണ്. പക്ഷെ ഗോവിന്ദ് ഇല്ല, അത് ഞാനായിട്ട് പറയില്ല, അവൾ പറയട്ടെ ആദ്യം, എന്നാലല്ലേ അവൾക്ക് എന്നോട് ഇഷ്ടമുണ്ടോയെന്ന് എനിക്കറിയും. അവൾ പറയാതെ ഞാൻ എങ്ങനെ പറയും? ഇനി അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ചിലപ്പോൾ അവൾ തെറ്റിദ്ധരിച്ചാലോ? അവൾ ആദ്യം പറഞ്ഞ അവളെ ഇപ്പോൾ വാരിയെടുത്തോണ്ട് ഞാൻ അവൾ ആഗ്രഹിക്കുന്നിടത്തൊക്കെ പോകും എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കുക. അപ്പോൾ ഗീതു എന്തെങ്ങനെ നോക്കുന്നേ? ഗീതു, എനിക്ക് നിന്നോടൊരു കാര്യം പറഞ്ഞോ, എന്താണെങ്കിലും പറഞ്ഞോ, അത് കേൾക്കാൻ കാത്തിരിക്കുവാ ഞാൻ എന്ന് ഗീതു. അത് പിന്നെ thanks thanks Geethu, ഒരുപാട് thanks എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ കൈ പിടിച്ച് നന്ദിയൊക്കെ പറയുക. എന്തിനാ കണ്ണേട്ടാ എന്നോട് നന്ദി പറയുന്നേ? അല്ല, ധ്യാനെയും രഞ്ജുവിനെയും നീ ഒന്നിപ്പിച്ചല്ലോ, ഞാൻ കരുതിയിരുന്നതല്ല നിന്റെ വാക്കുകൾ കൊണ്ട്, ഒരു വാക്കുകൾ കൊണ്ട് ധ്യാൻ ഇവിടെ എത്തുമെന്ന്. എന്നാ ലക്ഷങ്ങൾ കൊടുക്കേണ്ടിയിരുന്നിടത്ത് വെറും വാക്കുകൾ കൊണ്ട് നീ ധ്യാനെ ഇവിടെ എത്തിച്ചു. അത്രയും ചിന്ത എനിക്ക് പോയില്ല. അതെ, പണം കൊണ്ടല്ല, മനസ്സിനെ സ്നേഹം കൊണ്ടും കീഴ്പ്പെടുത്താൻ പറ്റുമെന്ന് നീ എന്നെ മനസ്സിലാക്കി തന്നു. അതുപോലെ ധ്യാനം മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെയുള്ള നിനക്ക് എന്തു തന്നാലും എന്ത് ചെയ്തു തന്നാലും എനിക്കൊന്നിനും പകരം വയ്ക്കാനാവില്ല ഗീതു എന്നൊക്കെ പറഞ്ഞ് ഗീതുവിനെ ചേർത്ത് പിടിക്കണം. അങ്ങനെ ആരാധ്യം പറയും എന്നൊക്കെയുള്ള പാട്ടൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ഗീതു നാണിച്ച് നിൽക്കുന്നത്, ഗോവിന്ദ് നാണിച്ച് നിൽക്കുന്നത് സീനൊക്കെയാണ് കാണുന്നത്. അതേ പ്രേക്ഷകരെ, അപ്പം കാത്തിരിക്കുക, ഇവിടെ ആരായിരിക്കും ആദ്യം പ്രണയം തുറന്ന് പറയാൻ പോകുന്നത്, ഗോവിന്ദാണോ അതോ ഗീതുവാണോ എന്ന് തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.